സംസ്ഥാന സർക്കാരിന്റെ തരിശുരഹിത പദ്ധതി കഞ്ഞിക്കുഴിയിലെ പാടശേഖരങ്ങളിൽ പണി തുടങ്ങി.
ഒരു പരിധിവരെ പരിഹരിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി ഇതിനു വേണ്ടി കുറച്ചേറെ പ്രയോജനപ്പെടുത്താനും നമുക്ക് കഴിയുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് തൊഴിൽ ദിനം കൊടുക്കുന്നതിന് വേണ്ടി ഈ പദ്ധതി ഉപയോഗിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി കൃഷി ഓഫീസർ ഒപ്പമുണ്ട്, ഇവിടുത്തെ പാടശേഖര സമിതി ഒപ്പമുണ്ട്, മുൻ മെമ്പറായിട്ടുള്ള രവിബാലൻ ചേട്ടനുണ്ട്, സിജിയുണ്ട്.
തൽക്കാലം എന്തെങ്കിലും ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവരും. ആ, ശരി ശരി.
എല്ലാവരുടെയും ഒരു സഹായ സഹകരണത്തോടുകൂടി നമുക്ക് ഈ ചാലിങ്കൽ പാടശേഖരം തീർത്തും തരിശ് രഹിതമാക്കി കൃഷിയിലേക്ക് വരാനായിട്ട് കഴിയും.
ഞാനേ ഈ ഹരിദാസൻ ചേട്ടൻ്റെ വീടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന്റെ അറിയാം.
അതിനെല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൃഷിയുടെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഹരിശ്ചന്ദ്രൻ വീട് കഴിയുമ്പോൾ.
നന്ദി.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിലെ നൂറേക്കറോളം വരുന്ന ചാലുങ്കൽ പാടശേഖരം വീണ്ടും കൃഷിക്കൊരുങ്ങുന്നു. ട്രാക്ടർ ഉഴുന്നതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ നിർവഹിച്ചു. Vice president advocate M Santhosh Kumar അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം സി കെ ശോഭനൻ, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എസ് ടി അനില, മുൻ പഞ്ചായത്ത് അംഗം ആർ രവിപാലൻ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, പാടശേഖര സമിതി ഭാരവാഹികളായ ഹരിദാസ് കുലവടി, പി സുദർശനൻ, സിജി സജീവ് എന്നിവർ പങ്കെടുത്തു. വർഷങ്ങളായി തരിച്ചു കിടക്കുന്നത് മൂലം മാലിന്യ നിക്ഷേപം വ്യാപകമായിരുന്നു. കാർഷിക യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് പാടശേഖരം ഇപ്പോൾ കൃഷിക്കൊരുക്കുന്നത്. കൃഷി ചെയ്യാൻ തയ്യാറാകാത്ത നില ഉടമകളിൽ നിന്ന് നിയമാനുസൃതം പാടശേഖരങ്ങൾ കാർഷിക വൃത്തിക്കായി ഏറ്റെടുക്കുന്ന പദ്ധതി പഞ്ചായത്ത് ആരംഭിച്ചു. ഇതിനായി വിവിധ വകുപ്പ് മേധാവികളുടെ സഹായങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പദ്ധതിയിൽ വകയിരുത്തിയിട്ടുള്ളത്. കാരിക്കുഴി പാടശേഖരത്തിലും പദ്ധതി നടന്നുവരികയാണ്. ആദ്യഘട്ടത്തിൽ ചെറുപയർ കൃഷിയാണ് നടത്തുന്നത്. തുടർന്ന് നെൽകൃഷി നടത്തും. കാർഷിക ഗ്രൂപ്പുകളും കർഷകരും തൊഴിലുറപ്പ് തൊഴിലാളികളുമാണ് പാടശേഖരം പരിപാലിക്കുന്നത്.
ഇരുന്നുവെങ്കിലും പണത്തിൻ്റെ ഒരു വലിയ വിഷയം ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതെങ്ങനെ ചെയ്യാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ചായിരുന്നു ഞങ്ങൾ ആലോചിച്ചിരുന്നത്. അപ്പോഴാണ് കൃഷി ഓഫീസർ ഇങ്ങനൊരു നിർദ്ദേശം വെക്കുകയും ആ നിർദ്ദേശം ശരിയായ നിലയിൽ നടപ്പാക്കാൻ പഞ്ചായത്ത് എന്ന നിലയിൽ പ്രസിഡൻറ്റും മറ്റുള്ള ആൾക്കാരുമൊക്കെ ശക്തമായി നേതൃത്വം കൊടുത്തപ്പോൾ ആ പദ്ധതിക്ക് അംഗീകാരം ലഭിക്കുകയുണ്ടായി. എന്തായാലും സി കെയുടെ സി കെ വന്ന നാൾ മുതൽ ഈ പാടശേഖരം ഇതൊന്ന് റെഡിയാക്കണമെന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്നു. പക്ഷെ അതിന് മുന്നേ വർഷങ്ങളിലുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചില പാകപ്പിഴകൾ ഈ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ബുദ്ധിമുട്ട് വരികയുണ്ടായി. അപ്പോൾ സി കെയും പുറകെ പുറകോട്ട് മാറിയതാണ്. പക്ഷേ വീണ്ടും നമ്മൾ ഈ കാര്യം നടക്കണം നടത്തണം എന്നുള്ളൊരു കാഴ്ചപ്പാട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സി കെയുടെയൊക്കെ നേതൃത്വത്തിൽ അത് ശക്തമായ ഒരു പിൻബലത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ ഇറങ്ങുന്നത്.